അങ്ങനെ ഒരു പ്രത്യേക വിഷയത്തിൽ അദ്ദേഹം ഗവേഷണം നടത്താൻ തീരുമാനിച്ചല്ലോ. അത് യക്ഷികളെക്കുറിച്ചുള്ളതായിരുന്നു. താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും പഴയ അറിവുകളിൽ നിന്നൊക്കെ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അങ്ങനെ ജീവിതം സാധാരണ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് രാഗിണി എന്ന് പറയുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ രാഗിണി വളരെ സുന്ദരിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ശ്രീനിവാസന് വളരെ സംശയം തോന്നാണ്, തന്നെ പോലൊരു വികൃതനായ വ്യക്തിയെ എങ്ങനെ രാഗിണി ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊക്കെ. അങ്ങനെ അവർ പ്രണയത്തിലാകുന്നു, വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ശ്രീനിവാസന് ഇവളിൽ ഒരു സംശയം തോന്നി തുടങ്ങുകയാണ്. ഇവൾ യഥാർത്ഥത്തിൽ മനുഷ്യനാണോ അതോ യക്ഷിയാണോ എന്നതാണ് നമ്മുടെ ശ്രീനിവാസന്റെ സംശയം. അതിന് ശ്രീനിവാസന് ഒരുപാട് കാരണങ്ങളുണ്ട്. വർഷങ്ങളായി പൂക്കാതിരുന്ന പാലമരം ഇവള് വന്നപ്പോൾ തൊട്ട് പൂക്കുക, തൊട്ടടുത്ത വീട്ടിലെ പട്ടികൾ ഇവളെ കാണുമ്പോൾ ഓരിയിടുക, അതിലൊരു പട്ടി ചത്തുപോവുക, ഇവള് പറയുന്ന പല കാര്യങ്ങളും നടക്കുക, ഇതൊക്കെ കൂട്ടി വായിച്ചപ്പോൾ ശ്രീനിവാസൻ താൻ ഇത്രയും നാളും ഗവേഷണം നടത്തി കണ്ടുപിടിക്കാൻ ശ്രമിച്ച യക്ഷി ഇവളാണോ എന്നത് സംശയമാണ്. ഈ ഒരു നോവലിന്റെ അവസാനത്തോട് അടുക്കുമ്പോൾ രാഗിണി ഒരു യക്ഷിയാണോ അല്ലയോ എന്നതിന്റെയും ശ്രീനിവാസൻ എന്തിനാണ് മെന്റൽ ഹോസ്പിറ്റലായത് എന്നതിന്റെയും പോലീസുകാർ എന്തിനാണ് ഇദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കാൻ വരുന്നത് എന്നതിന്റെ ഒക്കെ ഉത്തരം നമുക്ക് ലഭിക്കും. അതോടൊപ്പം ഇതൊക്കെ എഴുതുന്നത് നമ്മുടെ ശ്രീനിവാസന്റെ പെർസ്പെക്റ്റീവിലാണ് എന്നതും നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നത് രാഗിണി യക്ഷിയാണോ അല്ലയോ എന്നതല്ല, മറിച്ച് ശ്രീനിവാസന്റെ മനസ്സാണ് യഥാർത്ഥത്തിൽ യക്ഷിയായി പ്രവർത്തിക്കുന്നത് എന്നാണ്. സുന്ദരിയായൊരു സ്ത്രീ വൈരൂപ്യമുള്ള ഒരാളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തിന്റെ നിഷ്കളങ്കതയെ, അതിന്റെ നൈർമല്യത്തെ അംഗീകരിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്ത പുരുഷ മനസ്സിന്റെ ആഴങ്ങളെയാണ് ഈ ഒരു നോവൽ തുറന്നു കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വായിച്ചു നോക്കാവുന്നതാണ്. ഇനി വായിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.